കൊണ്ട് പോക്കാണ്.
ആയിട്ടില്ലേ മിനു? ക്യാമറ ഓണാക്കട്ടെ.
അല്ല, ഈ പറഞ്ഞോ, ആദ്യമത് പറഞ്ഞോ.
വേണ്ട ഇപ്പൊ.
ഉമ്മച്ചി ചുങ്കോട് പറഞ്ഞോളേ.
ഇവിടെ ബോക്കില്ലാട്ടോ. നമ്മൾ ഇന്നലെ പോയ വായിക്കൊടുത്ത് തന്നെ പോന്നേ. നിങ്ങൾ കണ്ടോ?
ഏ, ഇന്നലെ പോയ വഴി കൂടെ തന്നെ സാറേ.
ഇന്നലെ പോയ വഴിതാ.
ആ കണക്കറിയോ? അതേപോലെ ഓരോ വർക്ക് കൊടുത്തിട്ട് വരുമ്പോഴും അല്ലെങ്കിൽ ആ റൂട്ട് നമ്മൾ പിന്നെയും പോവുകയാണെങ്കിൽ, ആ ഇമ്മ ആ വീട്ടിൽ കൂടെ നമ്മൾ പോയിന്നില്ലേ, ഇമ്മ ആ വീട്ടിലത്തെ താത്താക്ക് നമ്മൾ വർക്ക് കൊടുത്തില്ലേ. പിന്നെ അതേപോലെ തായിറാൻ്റെ ഒക്കെ സ്റ്റാറ്റസ് ഇങ്ങനെ ഓരോരുത്തരത് കാണൂലേ, അപ്പൊ ഈ താത്താക്ക് നമ്മൾ വർക്ക് കൊടുത്തിട്ടില്ലേ അമ്മ, എന്തല്ലേ നമ്മൾ അന്നാളെ അവിടുന്ന് ആ താത്താക്കല്ലേ വർക്ക് കൊടുത്തത് പറയും. ഈ പെണ്ണാണെങ്കിൽ ഓരോ വർക്ക് കൊടുക്കണത് ഇങ്ങനെ നോക്കിയേക്കും.
ഇവിടെ പൂവൊക്കെ ഉണ്ട്.
ആ, പിന്നെ
എവിടെ പോവുള്ളത്?
പിന്നെ അവള്
ഇനി പോണായിക്കല്ലേ?
ആ
നിങ്ങൾക്ക് പൂവ് ഭയങ്കര ഇഷ്ടം. മാമിയുടെ മീഷോട് നോക്കിയിട്ട് പൂവ് വാങ്ങിക്കോ.
മീഷോയില് നോക്കിട്ടാ പോവാ അങ്ങണ്ടേ.
ആ, ഇനി ഉമ്മച്ചി ബാക്കി പറയും.
ഓക്കെ, ആ അമ്മച്ചി ബാക്കി പറയാം. ഹലോ
അല്ല ഇല്ല ഇല്ല, അതെ.
ഹലോ, നമുക്ക് എന്താക്കും പറയാട്ടോ.
ആ
ഹലോ, നമ്മൾ ചെയ്യാൻ പോവാണ്.
ഹലോ. അപ്പൊ നമ്മളെ ഇന്നത്തെ പരിപാടി നമ്മളൊരു ആനിവേഴ്സറി സർപ്രൈസ് ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഹസ്ബൻഡിന്റെ വക വൈഫിന് വേണ്ടിയിട്ട് ഗിഫ്റ്റ് ചെയ്യുന്നൊരു ഗിഫ്റ്റ് ഹാമ്പറും ഒരു ഫ്ലവർ ബൊക്കെയാണ്. ഹാമ്പറിനകത്ത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ഒരു ഡ്രസ്സ്, കുറച്ച് dark chocolates and also some normal chocolates. പിന്നെ റെഡ് റോസ് യൂസ് ചെയ്തിട്ട് ആണ് നമ്മൾ ഫ്ലവർ ബൊക്കെ
ഇപ്പൊ ഇത് കൂടെ പൂവുണ്ടാവുക.
ബൊക്കെ ചെയ്തിട്ടുള്ളത്.
ബുക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വർക്ക് ചെയ്യ ചെയ്തോള്. കമന്റും ലൈക്കും കമന്റും ഷെയറും ചെയ്യുന്നു.
സബ്സ്ക്രൈബും എല്ലാതും ചെയ്യല്ലേ?
ആ അപ്പം നിങ്ങൾ ആരെങ്കിലും ബൊക്കെയൊക്കെ ചെയ്തിക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇമ്മച്ചി നല്ല രസത്തിൽ പറയുന്നുണ്ട്. എളുപ്പമെന്ന് പറയാം.
തന്നെ. ഓക്കെ, നമ്മൾ ആർക്ക് ഗിഫ്റ്റ് കൊടുക്കാനാ പോണതെന്ന്?
ഉമ്മച്ചിന്റെ ഫ്രണ്ടിക്ക്.
ഓക്കെ, ഗിഫ്റ്റ് കൊടുക്കണവരൊക്കെ പിന്നെ നമ്മളെ ഫ്രണ്ട്സായിട്ട് മാറും. അതാണ് ഇതുകൊണ്ടുള്ളൊരു ബെനിഫിറ്റ് അല്ലേ? ആ. ഇന്നലെ നമ്മുടെ ലൊക്കേഷൻ വന്നിട്ട് തിരൂർക്കാട് തന്നെയായിരുന്നു. ആൻഡ് ഇന്നും നമ്മൾ തിരൂർക്കാട്ടേക്ക് തന്നെയാണ് ഡെലിവറി ഉള്ളത്.
ഇതാണ്
ഇതാണ്
സ്കൂളിലെ
ആരെ സ്കൂളാ?
ആരെ സ്കൂള്?
ഇപ്പച്ചിന്റെ.
ഓക്കെ, അതാണ് ഇപ്പൊ നമ്മളെപ്പച്ചി പഠിച്ച സ്കൂള്.
ഇമ്മച്ചിയുമുണ്ട്, കാക്കുമാരുണ്ട്, ഇപ്പച്ചിയുണ്ട്. സ്കൂളില് കാണാൻ പോയി സ്കൂളില്
ഓ ആണത്
വർക്കെടുക്കാൻ
ആരുടെ വർക്കാ?
കാട് വരുന്നുണ്ട്.
പിന്നെ പിന്നെ നമുക്ക് ബൊക്കെ വെച്ചിട്ടുള്ള കുറച്ച് പ്രഹസനങ്ങൾ കാണാം. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ ഈ ഒരു ബൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
ആ, ആ, ആ. അയ്യേ, അടിപൊളി അടിപൊളി അടിപൊളി.
ചക്ക കുഴിച്ചിട്ടു തട്ട പോണ്ട്
ചിഞ്ചോ, എന്താ സുന്ദരിയേ?
കുറച്ചൊക്കെ കേൾക്കാം.
സുന്ദരിയേ, എന്തിനു വന്നത്? എന്തിനു വന്നത്?
വടക്കെടുക്കാൻ.
ആരുടെ വർക്കാ?
കാട് വരുന്നുണ്ട്.
അമ്മേ.
ഗിഫ്റ്റ് ഡെലിവറി ചെയ്ത് തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷമാണ് സ്ലോ മോയിലാണ് വീഡിയോ എടുത്തിട്ടുള്ളത് എന്നുള്ളത് അറിയണം. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ലിപ്പിന് വോയിസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എനിവേ, ആളൊട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു ഈ ഒരു സർപ്രൈസ് ആൾക്ക് നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്.